നമസ്കാരം. ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിലും വീട്ടിലും Enforcement directorate നടത്തിയ റെയ്ഡിന്റെ അനുരണനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇഡി ഗോകുലം ഗോപാലനെ വിടാതെ പിന്തുടരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡിനെ കുറിച്ച് മറുനാടനോട് gokulam gopalan സംസാരിച്ചത് വളരെ സാങ്കേതികമായൊരു കേസ് മാത്രമാണ്, അതിനപ്പുറത്തേക്കൊരു ഗൗരവവും അതിനില്ല എന്നാണ്. കാരണം ഇഡി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചത് 592 കോടി രൂപ വിദേശത്ത് നിന്ന് ഗോകുലം ചിട്ടി ഫണ്ട് നിയമവിരുദ്ധമായി കൊണ്ടുവന്നിട്ടുണ്ട്. 371 കോടി 80 ലക്ഷം രൂപ ക്യാഷായും 220 കോടി 79 ലക്ഷം രൂപ ചെക്കായും പ്രവാസികളിൽ നിന്നും ശേഖരിച്ചത് നിയമവിരുദ്ധമാണ് എന്നാണ് ഇഡി പറയുന്നത്. എന്നാൽ അത് സാങ്കേതികമാണെന്നും ഒരു പ്രവാസിയിൽ നിന്നും അങ്ങനെ പണം സ്വീകരിച്ചിട്ടില്ലെന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ NRO account, അതായത് non resident ordinary account, non resident ordinary അക്കൗണ്ടിൽ പണം വരുന്നത് വിദേശ പണമല്ല, നാട്ടിൽ അവരുണ്ടാക്കുന്ന പണമാണ്. അല്ലെങ്കിൽ NRIകളുടെ ബന്ധുക്കൾ, ഭാര്യമാരോ മാതാപിതാക്കളോ അങ്ങനെ ബന്ധുക്കളിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. അതെല്ലാം രേഖാമൂലമാണ്, വിദേശ പണ ഇടപാട് നടത്തിയിട്ടില്ല എന്നാണ്. അത് സാങ്കേതികമായി NRI എന്ന് ചേർത്തതുകൊണ്ട് ഇഡിക്ക് സംശയം തോന്നിയതാണ്, അതിനൊരു കുഴപ്പമില്ല എന്നാണ് gokulam gopalan മറുനാടനോട് പറഞ്ഞത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഗോകുലം ഗോപാലന്റെ ഇടപാടുകളൊക്കെ പരിശോധിക്കുകയും ആ ഇടപാടുകളിൽ പലതിലും ദുരൂഹതയുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ് ഇഡി എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഗോകുലം ഗോപാലനെ ഇന്നലെ ഏതാണ്ട് 6 മണിക്കൂർ നേരം ഇഡി ചോദ്യം ചെയ്തിരുന്നു. ഇഡിയുടെ ഓഫീസിൽ പോവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരും എത്ര പ്രമുഖനാണെങ്കിലും. അതിനുശേഷം അവർ 6 മണിക്കൂർ ചോദ്യം ചെയ്തു. അതിനുശേഷം ഈ മാസം 22-ാം തീയതി വീണ്ടും വരാൻ അറിയിച്ചു വിട്ടിരിക്കുന്നു. അതായത് ഇഡി ഇതിനെ ലഘുവായി കരുതുന്നില്ല, കൂടുതൽ വിശദാംശങ്ങൾ ഗോകുലം ഗോപാലനിൽ നിന്നും ശേഖരിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഈ 592 കോടി രൂപ വിദേശത്ത് നിന്നും എത്തിയ ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ദുരൂഹമായ പല സാമ്പത്തിക ഇടപാടുകളും ഗോകുലം ഗോപാലന്റെ പല കമ്പനികൾ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ നിക്ഷേപിച്ചതടക്കം ചാനലിൽ നിക്ഷേപിച്ചതടക്കം ദുരൂഹമാണ് എന്ന് ഇഡിക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇഡിയുമായി ബന്ധപ്പെട്ട ഉറവിടങ്ങൾ കൃത്യമായി ഞങ്ങളോട് വ്യക്തമാക്കിയത്. 2017 ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയപ്പോൾ ഏതാണ്ട് 1100 കോടി രൂപ കണക്കിൽപ്പെടാത്തത് കണ്ടെത്തിയിരുന്നു. അത് കോടിക്കണക്കിന് രൂപ പിഴയടച്ചാണ് ആ കേസ് ഊരിയെടുത്തത്. സമാനമായ പല ഇടപാടുകളും ഇപ്പോഴും നടത്തുന്നു എന്ന സംശയത്തിലാണ് ഇഡി മുമ്പോട്ട് പോകുന്നത്. അതിൽ ചില ഇടപാടുകൾ ഇഡി കൃത്യമായി വിശദാംശങ്ങൾക്ക് വേണ്ടി ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൊന്ന്, സുജിത്ത് എന്നു പേരുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്ക് 50 കോടി മാറ്റിയിരിക്കുന്നത് സംശയാസ്പദമാണ് എന്ന് കരുതുന്നു. ഡേവിസ് കാച്ചാപ്പള്ളി എന്ന നിർമ്മാതാവുമായുള്ള സാമ്പത്തിക ഇടപാട് ഏതാണ്ട് 80 കോടിയുടെ സാമ്പത്തിക ഇടപാടാണ്. ഈ സാമ്പത്തിക ഇടപാടിലും സംശയാസ്പദമായി കരുതുന്നു. സുജിത്ത് ഗോകുലം ഗോപാലനുമായി ദീർഘകാലത്തെ ബന്ധമുള്ളയാളാണ്. സിനിമ നിർമ്മാണവും മറ്റും നടത്തി പരാജയപ്പെട്ടതിന് ശേഷം പെട്ടെന്ന് വീണ്ടും ഗോകുലം ഗോപാലന്റെ സഹായത്തോടു കൂടി ഉയർന്നു വന്നതുകൊണ്ട് തന്നെ ബിനാമി ഇടപാടുകളുണ്ടോ? ഈ സുജിത്തുമായി ഏതാണ്ട് 50 കോടിയോളം സാമ്പത്തിക ഇടപാടുകൾ കാഷായി നടത്തിയതിന്റെ വിശദാംശങ്ങൾ സുജിത്തിന്റെ മൊബൈലിൽ നിന്ന് ലഭിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഡേവിസ് കാച്ചാപ്പള്ളിയുമായുള്ള ഇടപാടും കാഷ് വഴി നടത്തി എന്ന സംശയത്തിന്റെ പുറത്താണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തും ഗോകുലം ഗോപാലന് ബിനാമി കമ്പനികളുണ്ട് എന്നാണ് ഇഡി സംശയിക്കുന്നത്. ഗോകുലം ഗോപാലന്റെ പേരിലല്ല കമ്പനികൾ, മറ്റ് പലരുടെയും പേരിലാണ്. എന്നാൽ അവരാരുമല്ല യഥാർത്ഥ ഉടമകൾ, അതെല്ലാം ഗോകുലം തന്നെയാണെന്നും ഈ കമ്പനികളുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ അത് ബിനാമി സാമ്പത്തിക ഇടപാടുകളാണെന്നും അത് ഇഡിയുടെ അധികാര പരിധിയിൽ പെടുന്നതാണ് എന്നുമുള്ള സംശയത്തിന്റെ പുറത്ത് അന്വേഷണം നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ ചിട്ടി ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതടക്കം സിനിമ നിർമ്മാണമടക്കമുള്ള പല ഇടപാടുകളും കള്ളപ്പണത്തിലൂടെ നടത്തുന്നതിന് വേണ്ടി ഇത്തരം കടലാസ് കമ്പനികൾ പലയിടങ്ങളിലും രൂപീകരിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് അങ്ങനെ രൂപീകരിക്കപ്പെട്ട ഒരു കടലാസ് കമ്പനിയിൽ നിന്നും കേരളത്തിലെ പ്രമുഖമായ ഒരു ചാനലിന്റെ ഓഫീസിലേക്ക് 80 കോടി രൂപ വന്നു എന്ന് ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു കടലാസ് കമ്പനിയാണെന്നും ബിനാമി ഇടപാടാണെന്നും സംശയിച്ചുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ചാനലുമായി ബന്ധപ്പെട്ടവരെയും ചോദ്യം ചെയ്യാൻ ഇഡി നീക്കം നടത്തുന്നു എന്നാണ് വിശ്വസനീയമായ ചില കേന്ദ്രങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട് കോടികളുടെ ഇടപാട് നടന്നിരുന്നു. ഹോളിഡേ ഇന്നിന്റെ മുന്നുടമകളെ പലതവണ ഇഡി ചോദ്യം ചെയ്യുകയുണ്ടായി. ഈ ഹോളിഡേ ഇൻ വാങ്ങാനായിട്ട് കരാറിൽ ഒപ്പുവെച്ചിരുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളാണ്. എന്നാൽ ആ ഹോട്ടൽ വാങ്ങിയത് ഗോകുലം ഗോപാലനാണ്. കരാർ ഒപ്പുവെച്ചത് അവരായിരിക്കുമ്പോൾ തന്നെ gokulam gopalan അത് വാങ്ങിയത് എന്തിനെ? അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ഗോകുലം ഗോപാലന് എന്തു ബന്ധമുണ്ട്? ഇത്തരം കാര്യങ്ങളും ഇഡി അന്വേഷിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലുമായി ഗോകുലം ഗോപാലന് എന്തെങ്കിലും നേരിട്ടുള്ള ബന്ധമുള്ളതായി രേഖകളൊന്നുമില്ല, അതൊന്നും സമ്മതിക്കുന്നുമില്ല. അതേസമയം 24-ലും ഫ്ലവേഴ്സിലും ഗോകുലം ഗോപാലന് സാമ്പത്തിക നിക്ഷേപമുണ്ട്. ഈ റിപ്പോർട്ടർ ചാനലിലുള്ള ഇടപാടുകൾ ബിനാമി ഇടപാടുകളാണോ ദുരൂഹമാണോ എന്ന് ഇഡിക്ക് സംശയം തോന്നുകയും ഇഡി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഗോകുലം ഗോപാലന് പരോക്ഷമായ നിക്ഷേപമുള്ള ഒരു ചാനലിന്റെ സാമ്പത്തിക ഇടപാടുകളൊക്കെ BJPയുടെ ഫണ്ടാണ് എന്ന തരത്തിൽ പ്രചരണം നടത്തുകയും എന്നാൽ അതിന് അടിസ്ഥാനമൊന്നുമില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഗുരുതരമായ അന്വേഷണവുമായി മുമ്പോട്ട് പോവേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഗോകുലം ഗോപാലനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം, വെള്ളാപ്പള്ളി നടേശനും ഗോകുലം ഗോപാലനും തമ്മിലുള്ള ശത്രുത, ഇതൊക്കെ ഈ അന്വേഷണത്തിൽ നിർണായകമാവും. പല പ്രമുഖരായ വ്യവസായികളും പല ഇടപാടുകളും നടത്തുമ്പോൾ അവർക്ക് സമസ്ത മേഖലകളിൽ ബന്ധമുണ്ടെങ്കിലും ഗോകുലം ഗോപാലന്റെ ബന്ധം മുഴുവൻ CPM-ഉമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അത് അവർക്ക് പരിമിതിയായി മാറും. അതുകൊണ്ട് തന്നെ ഗോകുലം ഗോപാലനെ ഇഡി വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ പിന്നിൽ ശോഭാ സുരേന്ദ്രന്റെ കലിപ്പ് കൂടിയുണ്ട്. ശോഭാ സുരേന്ദ്രനെതിരെ അകാരണമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ രംഗത്ത് വന്നിരുന്നു. ശോഭയെ ഇല്ലാതാക്കുക, ശോഭയെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ചിലരുടെ നിർദ്ദേശപ്രകാരമാണ് വാസ്തു റിപ്പോർട്ടർ ചാനൽ രംഗത്ത് വന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രത്തിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കുകയും ശോഭയെ പിന്തുണയ്ക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാവുകയും ചെയ്തു. ഈ മാറിയ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഗോകുലം ഗോപാലനെ ബാധിച്ചേക്കും എന്നാണ് ഈ വിഷയങ്ങൾ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്നവർ മറുനാടനോട് പറഞ്ഞത്. എന്നാൽ ഗോകുലം ഗോപാലനോട് ഞാൻ കഴിഞ്ഞ ദിവസവും സംസാരിച്ചു. അദ്ദേഹം തീർത്തു പറയുന്നു, ഇതൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. എനിക്ക് റിപ്പോർട്ടർ ചാനലിൽ ഒരു രൂപയുടെ നിക്ഷേപമില്ല. ഞാൻ ഒരു നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ല. ഇഡിക്ക് ചില സംശയങ്ങളുണ്ടായി, ആ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്തിനേറെ സുരേഷ് ഗോപി നായകനായിരിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് പോലും തടസ്സമില്ല എന്നാണ് gokulam gopalan പറഞ്ഞത്. ഗോകുലത്തിനെതിരെ ഗൗരവമായ അന്വേഷണം നടക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രി ഗോകുലം നിർമ്മിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് ഉചിതമാണോ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പണ്ടേ തീരുമാനിച്ചിരിക്കുന്ന സിനിമയുമായി മുമ്പോട്ട് പോകും എന്നാണ് സുരേഷ് ഗോപിയും ഗോകുലം ഗോപാലനും പറയുന്നത്. എന്തായാലും ഗോകുലത്തെ വിടാതെ ഇഡി പിന്തുടരുകയാണ്. ഇഡിയുടെ ചാരക്കണ്ണുകളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഗോകുലത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.